ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ദേവീ പൂജയ്ക്ക് ഏറ്റവും ഉത്തമമായ കാലമാണ് ആശ്വിനമാസത്തിലെ ശരത് ഋതു നവരാത്രി കാലം. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന പ്രഥമ തിഥി മുതൽ ദശമി വരെയാണ്. ആദിപരാശക്തിയായ ത്രിപുരസുന്ദരിയെ ഭജിച്ചാൽ മികച്ച ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് നവരാത്രി കാലം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ് ഇത്തവണ ശുക്ലപക്ഷ പ്രഥമ തിഥി. അന്ന് ആശ്വിനത്തിലെ ശരത് ഋതു നവരാത്രിയാണ് തുടങ്ങുന്നത്. സാധാരണ ഒൻപത് രാത്രി കഴിഞ്ഞ പത്താം ദിവസമാണ് വിജയദശമി ആചരിക്കുന്നത്. എന്നാൽ ഇത്തവണ ഓരോ തിഥിയിലെയും നാഴികയും വിനാഴികയിലെയും വ്യത്യാസം കാരണം വിജയദശമി പതിനൊന്നാം ദിവസത്തേക്ക് നീളുകയാണ്. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ചയാണ് വിജയദശമിയും വിദ്യാരംഭവും. നവരാത്രി കാലത്തെ ദേവി ആരാധനയുടെ പ്രധാന ഒരു ഫലം എന്ന് പറയുന്നത് കാര്യവിജയമാണ്. ഏറെക്കാലമായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പോലും അതിവേഗം ശരിയാക്കാനായിട്ട് നവരാത്രി വ്രതം മാത്രം മതി. ഭാഗ്യം തെളിയുന്നതിനും ശത്രുദോഷം ദൃഷ്ടിദോഷമൊക്കെ അകലാനും ഈ വ്രതം അതിഗുണകരമാണ്. ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളാണ് കേരളത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ആചരിക്കുന്നത്. മഹാകാളിയും മഹാലക്ഷ്മിയും മഹാസരസ്വതിയുമാണ്. കേരളത്തിൽ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ദുർഗാദേവി സങ്കല്പത്തിലും അടുത്ത മൂന്ന് ദിവസങ്ങളിൽ ലക്ഷ്മി ദേവി സങ്കല്പത്തിലും അവസാന ദിവസങ്ങളിൽ സരസ്വതി ദേവി സങ്കല്പത്തിലുമാണ് നവരാത്രി ആചരിച്ചു പോരുന്നത്. നമുക്ക് പതിനൊന്ന് ദിവസം വ്രതം അനുഷ്ഠിക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഫലം കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. ദേവീ പൂജയ്ക്ക് ഏറ്റവും പ്രധാനമുള്ള ഈ സമയത്ത് ഭക്തിയോടെ ദേവിയെ പൂജിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. നവരാത്രി കാലത്ത് ദേവി പൂജ ചെയ്താൽ ഒരു വർഷം മുഴുവൻ ദേവി പൂജ ചെയ്ത ഫലമാണ് നമുക്ക് ലഭിക്കുക. വിദ്യാവിജയവും സന്താന ലാഭവും മംഗല്യഭാഗ്യത്തിനും ശത്രുനാശ നാശത്തിനും ദരിദ്രമുക്തിക്കും ഒക്കെ നവരാത്രി കാലത്തെ ദേവീ പൂജയിലൂടെ നമുക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ദേവിയെ ഭജിച്ചാൽ നമുക്ക് നമ്മൾ മനസ്സിൽ എന്ത് വിചാരിക്കുന്നുവോ അതെല്ലാം ഈ ഒരു സമയത്ത് ദേവി നമുക്ക് നടത്തി തരുന്നതായിരിക്കും. അങ്ങനെ നവരാത്രിയിലെ ഏറ്റവും പ്രധാന എന്ന് പറയുന്നത് അഷ്ടമി, നവമി, ദശമി ഈ മൂന്ന് ദിവസങ്ങളാണ്. അഷ്ടമി ദിവസം നമ്മൾ പുസ്തകങ്ങളും നവരാത്രി ദിവസം നമ്മൾ പണി ആയുധങ്ങളും ദേവിക്ക് സമർപ്പിച്ച് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ദശമി നാൾ രാവിലെ വിദ്യാദേവിയായ സരസ്വതിയെയും വിഘ്നേശ്വരനായ ഗണപതിയെയും ലോകഗുരുവായ ദക്ഷിണാമൂർത്തിയെയും വേദവ്യാസനെയും പൂജിച്ച് തൃപ്തിപ്പെടുത്തണം. ഇവരുടെ അനുഗ്രഹം വാങ്ങി വിദ്യയും കർമ്മവും എല്ലാം സ്വീകരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. കർമ്മങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പുനരാരംഭിക്കുവാനും കുട്ടികളെ ആദ്യമായി വിദ്യ കുറിപ്പിക്കുവാനും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് പഠനം ശക്തമാക്കുവാനുമൊക്കെ ആണ് വിജയദശമിയുടെ പ്രധാന ലക്ഷ്യം.
അഷ്ടമിയിലെ കാളിയായും നവമിയിൽ ലക്ഷ്മിയായും ദശമിയിൽ സരസ്വതിയായും ആദിപരാശക്തിയെ നമ്മൾ പൂജിച്ചു വരുന്നു. കഷ്ടതകൾ നീങ്ങുന്നതിനും ദോഷങ്ങൾ നീങ്ങുന്നതിനും അഷ്ടമിയും ആയുധപൂജയിലൂടെ അഭിവൃദ്ധിയും ഐശ്വര്യലാഭവും എന്നിവ നേടുന്നതിന് നവമിയും വിദ്യാഭാഗ്യം, കർമ്മസിദ്ധി അങ്ങനെ ഉള്ള കാര്യങ്ങൾക്കും വാക്ചാതുരി, ഭുക്തി എന്നിവയ്ക്ക് ദശമിയും വളരെയധികം ഗുണകരമാണ്. നവരാത്രിയോട് അനുബന്ധിച്ച് എല്ലാ ദിവസവും വ്രതം പാലിക്കുന്നതാണ് ഐശ്വര്യദായകം. മല്ല മറ്റ് എല്ലാ വ്രതങ്ങളും പോലെയാണ് നവരാത്രി വ്രതത്തിൻ്റെയും ചിട്ടകൾ. തലേ ദിവസം വ്രതം എടുക്കണം. രണ്ടു നേരവും കുളിച്ച് ദേവീക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും നടത്തുക. മത്സ്യ മാംസാദി ഭക്ഷണം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം, രാവിലെയും വൈകിട്ടും ലഘുഭക്ഷണവും കഴിക്കാം. ബ്രഹ്മചര്യം നിർബന്ധമായ കാര്യമാണ്. ദേവീ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക വേണം. ദേവീ ഭാഗവതവും ദേവീ മഹാത്മ്യവും സൗന്ദര്യലഹരിയും ലക്ഷ്മി കാളി സ്തുതികളും പാർവതി ദുർഗ സരസ്വതി അഷ്ടോത്തരങ്ങളും അഷ്ടകവും ത്രിശതി ലളിത സഹസ്രനാമം എന്നിവ നവരാത്രി ദിവസങ്ങളിൽ പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. രണ്ടു നേരവും പാരായണം ചെയ്യാം. കുളിച്ച് ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ച് നെയ്വിളക്ക് കൊളുത്തി അതിനു മുമ്പിലിരുന്ന് വേണം നമ്മൾ ഈ ദിവസങ്ങളിൽ പാരായണം ചെയ്യുവാനായിട്ട്. ആദ്യം ഗുരുവിനെയും പിന്നീട് ഗണപതിയെയും പ്രാർത്ഥിക്കണം. ഓം ഗുരുഭ്യോ നമഃ എന്ന ഒൻപത് പ്രാവശ്യവും ഓം ഗം ഗണപതിയെ നമഃ എന്ന ഒൻപത് പ്രാവശ്യവും പിന്നെ ദുർഗാദേവിയെ സങ്കല്പിച്ച് ധ്യാന ശ്ലോകവും ചൊല്ലുക. ഈ ധ്യാന ശ്ലോകം മൂന്ന് പ്രാവശ്യം വേണമാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഓം ഹ്രീം ദുർഗായേ നമഃ എന്ന മന്ത്രം നൂറ്റെട്ട് തവണ ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇത് നമുക്ക് ഇങ്ങനെ മൂന്ന് അഞ്ച് ഏഴ് പന്ത്രണ്ട് തുടങ്ങിയ നമ്മുടെ ശക്തിക്കനുസരിച്ച് നമ്മൾ ചൊല്ലി നമസ്കരിക്കുക. ദുർഗാഷ്ടമി ദിവസം മൂന്ന് നേരവും ലളിത സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. അതുപോലെ തന്നെ പൂജാമുറിയിലോ ശുദ്ധിയുള്ള സ്ഥലത്തോ വേണം പൂജയ്ക്ക് നമ്മൾ പൂജ വയ്ക്കാനായിട്ട്. കേരളീയ രീതിയിൽ വീട്ടിൽ പൂജ വയ്ക്കുന്നവർ പൂജാമുറി വൃത്തിയായി ഒരു പീഠം വെച്ചിട്ട് അതിൽ പട്ട് വിരിച്ച് സരസ്വതി ദേവിയുടെ ചിത്രം വയ്ക്കണം. ശേഷം പട്ടോ വെള്ളത്തുണിയോ വിരിച്ച് അതിനു മുകളിൽ പേനയും പുരാണ ഗ്രന്ഥങ്ങൾ, വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങൾ എന്നിവ വെച്ച് വെള്ള വസ്ത്രം കൊണ്ട് മൂടണം. യഥാശക്തി പൂക്കളും മാലകൾ എന്നിവ കൊണ്ട് വളരെയധികം നല്ലപോലെ അലങ്കരിക്കുകയും ചെയ്യുക. അതിനുശേഷം മുന്നിൽ മൂന്ന് നിലവിളക്ക് കൊളുത്തി വെക്കണം. ഇടതുവശത്തെ വിളക്കിൽ ഗുരുവിനെയും വലതുവശത്തെ വിളക്കിൽ ഗണപതിയെയും സങ്കല്പിച്ച് വേണം പ്രാർത്ഥിക്കാൻ. ഗണപതിക്ക് സമർപ്പിച്ച് വിളക്കിന് മുമ്പിൽ അവലും മലരും തുടങ്ങിയ നിവേദ്യ വസ്തുക്കൾ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. നടുക്കുള്ള വിളക്കിലോ ചിത്രത്തിലോ ദേവിയെയോ സരസ്വതിയെയോ സങ്കല്പിച്ച് വേണം പ്രാർത്ഥിക്കാൻ. ഓം ഗം ഗുരുഭ്യോ നമഃ ഗുരുവിനും, ഓം ഗം ഗണപതിയെ നമഃ ഗണപതിക്കും, ഓം സം സരസ്വതിയെ നമഃ സരസ്വതി ദേവിക്കും ഈ മന്ത്രം ചൊല്ലി നമ്മൾ ജപിക്കണം. ദേവി സംബന്ധമായ യഥാശക്തി മന്ത്രങ്ങൾ, സ്തുതികൾ എന്നിവ കൂടി ആ സമയം ജപിക്കുന്നത് വളരെയധികം ഉത്തമമാണ്.
എല്ലാ ദിവസവും ഗണപതിക്ക് ഒരുക്ക് വയ്ക്കുക. അവൽ, മലര്, ശർക്കര, പഴം, കൽക്കണ്ടം, മുന്തിരി, നെയ്യന് നെയ്യ് എന്നിവയെല്ലാം നിവേദ്യമായിട്ട് നമുക്ക് വയ്ക്കാം. ഗുരു, ഗണപതി, സരസ്വതി, വേദവ്യാസൻ, ദക്ഷിണാമൂർത്തി എന്നിങ്ങനെ അഞ്ചു പേർക്ക് നിവേദ്യം വയ്ക്കുക. വിജയദശമി ദിവസം രാവിലെ കഴിയുമെങ്കിൽ പാൽപ്പായസം കൂടി നിവേദിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. മഹാനവമി ദിവസം ആറു മണിയോടുകൂടി പണിയായുധങ്ങളും ഉപകരണങ്ങളും പുസ്തകങ്ങളും വച്ചിരിക്കുന്ന ഇടത്ത് തന്നെ നമുക്ക് പൂജ സമർപ്പിക്കാം. ആയുധങ്ങളും ചന്ദനം, കുങ്കുമം, അരിപ്പൊടി എന്നിവ കൊണ്ട് അലങ്കരിച്ച് വിദ്യാപൂജയ്ക്കൊപ്പം വെച്ച് ആരതി ഒഴിയുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പേന ആയുധ പൂജയിൽ വെക്കരുത്. തലേന്ന് പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്ന കൂട്ടത്തിലാണ് പേന വയ്ക്കേണ്ടത്. നവരാത്രി ദിവസമാണ് വാഹന പൂജ ചെയ്യേണ്ടത്. ആയുധ പൂജ കഴിഞ്ഞ് പിറ്റേ വിജയദശമി ദിവസം പുസ്തകങ്ങൾക്കൊപ്പം ആയുധങ്ങളും നമുക്ക് പൂജയ്ക്കെടുക്കാം. അങ്ങനെ ദേവിയെയും സരസ്വതിയെയും ഗണപതിയെയും ഗുരുവിനെയും വേദവ്യാസനും ദക്ഷിണാമൂർത്തിയെയും ഒക്കെ നമ്മൾ വന്ദിക്കണം. അതിനുശേഷം നമുക്ക് ഒരു ദിവസം ഒരു മുപ്പത്താറ് തവണയോ അല്ലെങ്കിൽ നൂറ്റെട്ടോ ഒക്കെ നമുക്ക് സരസ്വതി മന്ത്രം കഴിവിനനുസരിച്ച് ജപിക്കാവുന്നതാണ്. മന്ത്രജപ ദിവസം നിർബന്ധമായും മത്സ്യമാംസാദികൾ ത്യജിച്ചിരിക്കണം. രാത്രിയിൽ ആഹാരം ഉപേക്ഷിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഇല്ലെങ്കിൽ അരി ആഹാരം ത്യജിച്ച് ലഘു ഭക്ഷണം കഴിക്കാം. പകലുറക്കം പാടില്ല. ഇതൊക്കെയാണ് നമ്മൾ നവരാത്രി പൂജയോടനുബന്ധിച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ. നവരാത്രി കാലത്ത് ദേവിയെ നമ്മൾ പൂജിക്കുകയാണെങ്കിൽ എല്ലാ സാ ആഗ്രഹങ്ങളും നമുക്ക് ദേവി സാധിച്ചു തരും. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ഫലമാണ് നമുക്ക് ഇതിലൂടെ കൈവരുന്നത്. ഏവർക്കും നവരാത്രി ആശംസകൾ നേരുന്നു.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.